ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ കുഞ്ഞുവാവയുടെ ആദ്യത്തെ കുത്തിവയ്പ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാം റെഡിയായിട്ട് ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി പോവാമെന്ന് വിചാരിച്ചു. അബിയുണ്ട്, അമ്മാമ്മയുണ്ട്, ഞാനുണ്ട്, മീനുണ്ട്, കുഞ്ഞാവയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അബിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വണ്ടിയായി ഓട്ടോ. അവന് കാറിൽ പോകുന്നതിനേക്കാൾ ഏറ്റവും ഇഷ്ടമാണ് ഈ ഓട്ടോയിൽ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഓട്ടോ ഇങ്ങനെ കുലുങ്ങിയൊക്കെ പോകുന്നതുകൊണ്ട് ആൾ കയ്യിരുന്ന് നല്ല ഉറക്കമാണ്. അങ്ങ് എത്തുന്നവരെ എഴുന്നേറ്റിട്ടേ ഇല്ല. അമ്മ ഹായിയൊക്കെ തരുന്നുണ്ട്. അബി അങ്ങനെ ഭയങ്കര എൻജോയ് ചെയ്ത് യാത്ര ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് കൊല്ലം പോകാൻ വേണ്ടിയിട്ടൊരു 3/4 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ നമ്മൾ കുറേ നാളായി ഇങ്ങനെ ഓട്ടോയിൽ പോയിട്ട്. അപ്പോൾ ഇങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഓട്ടോയിൽ പോവാം. അപ്പോൾ നമ്മൾ ഏകദേശം ഇത്തിക്കര എത്തി. അപ്പോൾ ഈ റോഡ് പണി കാരണം നമുക്ക് സ്ഥലങ്ങൾ ഏതാണെന്ന് പോലും കറക്റ്റ് അറിയാൻ വയ്യ. ഒത്തിരി മാറ്റം വന്നു. നമുക്ക് കറക്റ്റ് എവിടെ എത്തിയെന്ന് പോലും കറക്റ്റ് അറിയാൻ വയ്യായിരുന്നു. ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുമല്ല ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു റോഡിൽ. നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഭയങ്കര ബ്ലോക്കും ഭയങ്കര തിരക്കും അതുമല്ല വെയിലും. ഓട്ടോയിൽ പോകുന്നതുകൊണ്ട് ഭയങ്കര വെയിലടിക്കുമായിരുന്നു മുഖത്തെല്ലാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണേ. മീനു ആണെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, കുഞ്ഞിന്റെ ആദ്യത്തെ കുത്തിവയ്പ്പല്ലേ, എങ്ങനെ ആയിരിക്കും, കുഞ്ഞ് കരച്ചിലായിരിക്കുമോ, അതിന്റെ ഒരേ ടെൻഷനിൽ അവളിങ്ങനെ ഇരിക്കുന്നു. കുഞ്ഞിനെ ആദ്യമായിട്ടല്ലേ കുത്തിവയ്ക്കാൻ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഞങ്ങളിപ്പോൾ കൊട്ടിയെത്തി. കൊട്ടിയൊക്കെ കണ്ടപ്പോൾ ആകെ അന്തം വിട്ട് നോക്കിയിരിക്കുക എല്ലാവരും. ഈ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് ഒട്ടും മനസ്സിലാവുന്നതേ ഇല്ല, ഇത് കൊട്ടിയം തന്നെയാണോ എന്നാണ് നോക്കുന്നത്. ഭയങ്കര മാറ്റം ഇവിടെയൊക്കെ ഇപ്പോൾ. അങ്ങനെ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പം ഇത് നമ്മുടെ കൊട്ടിയത്ത് പുതിയതായിട്ട് വന്ന ഡ്രീം മാളാണ്. ഇവിടെ നമുക്ക് ഇതുവരെയായിട്ടും പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരിക്കൽ അവിടെയൊക്കെ പോകണം. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. അവസാനം കുഞ്ഞിപ്പെണ്ണ് എന്റെ കയ്യിൽ ചാടി. കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക. അബി ഹായി ഒക്കെ തരും. അങ്ങനെ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമാണ്.
അങ്ങനെ നമ്മൾ ചിന്നക്കട എത്താറായി. ചിന്നക്കടയിൽ നിന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. കൊല്ലത്ത് വിക്ടോറിയ ഹോസ്പിറ്റലാണ് ഞങ്ങളെ കൊണ്ട് കാണിക്കുന്നത്. അവിടെ തന്നെയാണ് കുഞ്ഞ് ജനിച്ചത്. അപ്പോൾ ആദ്യം അവിടെ തന്നെ 45 ദിവസം കഴിഞ്ഞിട്ട് അവിടെ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞ് അപ്പോഴേ കുത്തിവെപ്പിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിക്ടോറിയ ഹോസ്പിറ്റലിൽ എത്താറായി. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ചിന്നക്കടയിൽ നിന്ന് തൊട്ടപ്പുറത്ത് ജംഗ്ഷനാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം അങ്ങോട്ട് എത്താറായി. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിയാണ്. ഇവിടെ എപ്പോഴും നല്ല തിരക്കാണ്, നല്ല ആളാണ് ഇവിടെ എപ്പോഴും. അപ്പം നമ്മൾ ഹോസ്പിറ്റലിനകത്തോട്ട് കയറാൻ പോവാണ്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിനകത്തോട്ട് കയറാൻ പോവാണ്. ഹോസ്പിറ്റലിനകത്ത് കയറി തുണ്ടൊക്കെ എടുത്ത് അവിടെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇന്ന് കുത്തിവെപ്പില്ല, തിങ്കളാഴ്ചയും ശനിയാഴ്ചയും മാത്രമേ ഉള്ളൂ കുത്തിവെപ്പെന്ന്. അങ്ങനെ ഞങ്ങൾ തുണ്ടൊക്കെ എടുത്ത് പിന്നെ കുഞ്ഞിനെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുഞ്ഞിൻ്റെ വെയിറ്റും വേറെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കി. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ തിരിച്ചു വന്നിട്ട് ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വേറൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ കുത്തിവെപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പോയിരുന്നു. അങ്ങനെ കുഞ്ഞാവയും മീനും കൂടി ഇതോ കുത്തിവെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. കുത്തിവെപ്പ് 3 ഇഞ്ചക്ഷനും 3 കരച്ചിൽ ഞാൻ വെളിയിലിരുന്ന് കേട്ട്. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഹോസ്പിറ്റലാണ്. അങ്ങനെ കുത്തിവെപ്പൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ദൂ വരുന്നു. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കരച്ചിലായിരുന്നു. കുത്തിവെപ്പ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഓക്കെ ആയി, പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ കുത്തിവെപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. കുത്തിവെപ്പ് ഞാനൊരു 15 മിനിറ്റ് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇരുന്ന് കുഞ്ഞിന് പാരസെറ്റമോളൊക്കെ തന്ന് വീട്ടിൽ ചെന്നപ്പോഴേ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കുത്തിവെപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവുക. ഇതിന് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ വന്നുള്ളൂ.
അപ്പോൾ കുത്തിയപ്പോൾ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ video ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.